Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉള്ളി സാമ്പാർ വയ്ക്കണത്. ഇന്ന് കറണ്ടില്ല, അപ്പോൾ പൊടിയിട്ട് സാമ്പാർ വയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും കൂടിയിട്ട് സാമ്പാർ വയ്ക്കണത്. പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഇത്തിരി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പരിപ്പ് ഇടുന്നു. പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നതാ, അതിടുന്നു. ബ്രാഹ്മണീസ് സാമ്പാർ പൊടിയാണ്. അപ്പോൾ അത് പുളിവെള്ളത്തിൽ കലക്കണം. പുളിവെള്ളത്തിലാണ് അത് കലക്കണത്. എല്ലാതും കൂടി ഒഴിച്ചൊരു വിസിൽ വന്ന സാമ്പാർ റെഡിയായി. അപ്പോൾ അത് മൂടി വെച്ച് ഒരു വിസിൽ വരട്ടെ. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ വെന്ത് റെഡിയായി. വെന്ത് റെഡിയായി. അപ്പോൾ നമുക്ക് പപ്പടം വറുത്തിട്ട് അത് കടുക് പൊട്ടിക്കാം. അപ്പോൾ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. അപ്പോൾ കാഞ്ഞു പപ്പടം വറുക്കട്ടെ. പപ്പടം മേടിച്ചതില്ല, അത് കാരണമുള്ളത് പൊട്ടിച്ചിട്ട് വറുക്കാം, മറന്നു മേടിക്കാം. പപ്പടം വറുത്ത് കഴിഞ്ഞു. എണ്ണയിൽ തന്നെ കടുക് പൊട്ടിക്കണം. കടുക് ഇടുന്നു. വറ്റൽമുളക്, രണ്ട് കതിര് വേപ്പിൻ്റെ ഇല. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. ഇതും കൂടി ഇടുന്നു. ഉരുളൻകിഴങ്ങ് ഉപ്പേരി, പപ്പടം വറുത്തത്, സാമ്പാറും. ഇന്നത്രയ്ക്കുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.